അമ്മേ പരിശുദ്ധ അമ്മേ, ദേവമാതാവേ, കൃപാസനത്തിലൂടെ ഞങ്ങൾക്ക് ഞങ്ങളുടെ ദേശത്തിന് അമ്മ മാസം തേടി തന്ന എല്ലാ അനുഗ്രഹങ്ങൾക്കും കൃപകൾക്കും ഞങ്ങളിപ്പോൾ ഹൃദയം നിറഞ്ഞ നന്ദി പറയുന്നു.
അമ്മേ പരിശുദ്ധമ്മേ, ദൈവമാതാവേ, കൃപാസനത്തിലൂടെ ഞങ്ങൾക്കും ഞങ്ങളുടെ ദേശത്തിനും അമ്മ മധ്യസ്ഥം തേടി തന്ന എല്ലാ അനുഗ്രഹങ്ങൾക്കും കൃപകൾക്കും ഞങ്ങളിപ്പോൾ ഹൃദയം നിറഞ്ഞ നന്ദി പറയുന്നു.
അമ്മേ പരിശുദ്ധമ്മേ, ദേവമാതാവേ, 2004 ഡിസംബർ 7-ാം തീയതി ഉച്ചകഴിഞ്ഞ് 2:30 കൃപാസനത്തിൽ സംഭവിച്ച അമ്മയുടെ പ്രത്യക്ഷപ്പെടലിനെക്കുറിച്ച് തിരുസഭയ്ക്ക് സമർപ്പിച്ചിരിക്കുന്ന പഠനരേഖകളുടെ മേൽ സഭാത്മകമായ പഠനം ആരംഭിക്കുവാൻ ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു.
അമ്മേ പരിശുദ്ധമ്മേ, ദൈവമാതാവേ, 2004 ഡിസംബർ 7-ാം തീയതി ഉച്ചകഴിഞ്ഞ് 2:30 കൃപാസനത്തിൽ സംഭവിച്ച അമ്മയുടെ പ്രത്യക്ഷപ്പെടലിനെ കുറിച്ച് തിരുസഭയ്ക്ക് സമർപ്പിച്ചിരിക്കുന്ന പഠനരേഖകളുടെ മേൽ സഭാത്മകമായ പഠനം ആരംഭിക്കുവാൻ ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു.
അമ്മേ പരിശുദ്ധ അമ്മേ, ഭൂസ്വലോകങ്ങളുടെ രാജ്ഞിയായ അങ്ങേക്ക് ഭൗമ സംരക്ഷണത്തിനായി പ്രപഞ്ചപ്രകൃതിയെ തന്നെ തിരുസഭ പ്രതിഷ്ഠിക്കുവാൻ ഈ പ്രത്യക്ഷീകരണം വഴി ഇടയാക്കണമേ.
അമ്മേ പരിശുദ്ധമ്മേ, ഭൂസ്വർലോകങ്ങളുടെ രാജ്ഞിയായ അങ്ങേക്ക് ഭൗമ സംരക്ഷണത്തിനായി പ്രപഞ്ചപ്രകൃതിയെ തന്നെ തിരുസഭ പ്രതിഷ്ഠിക്കുവാൻ ഈ പ്രത്യക്ഷീകരണം വഴി ഇടയാക്കണമേ.
പരിശുദ്ധ അമ്മേ, ജപമാല മാതാവേ, സകല kreupasanam പ്രാർത്ഥനയോടും ചേർത്ത് ഞങ്ങളിപ്പോൾ പ്രാർത്ഥിക്കുന്ന ഈ കുടുംബത്തിൻ്റെ പ്രത്യേക നിയോഗവും നിയോഗം പറ മക്കളെ.
പരിശുദ്ധമ്മേ, ജപമാല മാതാവേ, സകല kreupasanam പ്രാർത്ഥനകളോടും ചേർത്ത് ഞങ്ങളിപ്പോൾ പ്രാർത്ഥിക്കുന്ന ഈ കുടുംബത്തിൻ്റെ പ്രത്യേക നിയോഗം
അമ്മയുടെ പ്രത്യക്ഷീകരണത്തിൻ്റെ അനുഗ്രഹവേളയിൽ ഞങ്ങൾക്ക് സാധിച്ചു തരുവാൻ കനിയണമേ.
അമ്മയുടെ പ്രത്യക്ഷീകരണത്തിൻ്റെ ഈ അനുഗ്രഹവേളയിൽ ഞങ്ങൾക്ക് സാധിച്ചു തരുവാൻ കനിയണമേ.
ആമേൻ.
ആമേൻ.
കർത്താവേ, നിന്റെ ഉന്നതമായ നാമത്തിന് സ്തോത്രം ചെയ്യുന്നു. കർത്താവേ, നിന്റെ വിശുദ്ധ പൗരോഹിത്യത്തെ മഹത്വപ്പെടുത്തണമേ. കർത്താവെ, സഭയിലുള്ള സാന്നിധ്യം പ്രകടമാക്കണമേ. 39 വർഷം ഞാൻ അർപ്പിച്ച കുർബാനയുടെ യോഗ്യതയാൽ കൃപാസനത്താറെ ജീവനോടെ പ്രത്യക്ഷപ്പെട്ട മാതാവിൻ്റെ പ്രത്യക്ഷീകരണത്തിൻ്റെ സാക്ഷിയാകാൻ അങ്ങയുടെ മക്കളെ കുരിശുയർത്തിക്കൊണ്ട് ഞാൻ ആശീർവദിക്കുന്നു. നിൻ്റെ ഇന്നത്തെ ദിവസത്തെ ഞാൻ ആശീർവദിക്കുന്നു. ഇന്ന് നിൻ്റെ ആശങ്കകളെ ഞാൻ ആശ്രയിച്ചുകൊണ്ട് അതിനെ താങ്ങാനും അതിനെ നിർവീര്യമാക്കാനുള്ള അഭിഷേകം കർത്താവ് നിനക്ക് നൽകട്ടെ. എൻ്റെ കർത്താവിൻ്റെ ഉന്നതമായ നാമത്തിൽ സഭയുടെ അധികാരത്തിൽ കുരിശടയാളത്തിൽ ദൈവശക്തി അതിൻ്റെ കുഞ്ഞുങ്ങളെ കർത്താവ് ആശീർവദിക്കട്ടെ. ഗർഭിണിയാണ് നീയെങ്കിലും ഇപ്പോൾ കൈവാറിൽ നിൻ്റെ ഉദരത്തിൽ കൈവച്ചുകൊണ്ട് കർത്താവിനെ നാം വിളിച്ചപേക്ഷിച്ചുകൊണ്ട് മാതാവിൻ്റെ മധ്യസ്ഥനെ കുഞ്ഞിനെ ഏൽപ്പിക്കട്ടെ. നീ നിൻ്റെ കുഞ്ഞും ആരോഗ്യമുള്ള കുഞ്ഞിനെ നീ പ്രസവിച്ചുകൊണ്ട്, ആരോഗ്യമുള്ള കുഞ്ഞിനെ പ്രസവിച്ചുകൊണ്ട് അമ്മയും കുഞ്ഞും ആരോഗ്യമായിരിക്കാൻ കർത്താവിൻ്റെ നാമത്തെ ആശീർവദിക്കുന്നു. കർത്താവെ, ഔസേപ്പിതാവിനെ പോലെ ഒരു കുടുംബം പോറ്റുന്നതിന് വേണ്ടി രാവും പകലും കഷ്ടപ്പെടുന്ന ഭർത്താക്കന്മാരുണ്ട് ഈശോയെ, ജീവിത കുടുംബനാഥന്മാരുണ്ട് ഈശോയെ. അവർ കുഞ്ഞുങ്ങളെയും ജീവിത പങ്കാളിയും കാണാതെ പോലും കർത്താവെ അവർ ജീവിതകാലം മുഴുവൻ അധ്വാനിക്കുന്നവരുണ്ട് ഈശോയെ.
ആ ജീവിതത്തിൻ്റെ ഒരു പ്രത്യേക ഘട്ടങ്ങളിൽ കർത്താവെ താൻ എന്തിനു വേണ്ടി അധ്വാനിക്കുന്നു പോലും അറിയാൻ പാടില്ല അധ്വാനിക്കുന്നവരുണ്ട് ഈശോയെ. അവർക്കെല്ലാം ആത്മശക്തി കൊടുക്കണമേ. അവർ സഹിക്കുന്ന സഹനങ്ങൾ കർത്താവെ നിൻ്റെ പ്രത്യേക സന്ധിപ്പ് നൽകിക്കൊണ്ട് അവരെ നിലനിർത്തണമേ. അവരുടെ മനസ്സ് പതറിയിട്ടുണ്ടെങ്കിൽ, പ്രാർത്ഥനാ ജീവിതം തകർന്നു പോയിട്ടുണ്ടെങ്കിൽ അതെല്ലാം സ്വരുക്കൂട്ടിയെടുത്തുകൊണ്ട് അവരെ നീ ഏറ്റെടുക്കണമേ എന്ന് പ്രാർത്ഥിക്കാൻ വേണ്ടി ഞാൻ അവർക്ക് വേണ്ടി മാധ്യസ്ഥം വഹിക്കുന്നു. എൻ്റെ കർത്താവിൻ്റെ ഉന്നതമായ നാമത്തിൽ നിൻ്റെ ജോലി, നിൻ്റെ വീട്, നിൻ്റെ വിവാഹം, നിൻ്റെ വഴികൾ, നിൻ്റെ വെളിച്ചമില്ലാത്ത അവസ്ഥകൾ എല്ലാം കർത്താവ് ആശീർവദിക്കുകയും അനുഗ്രഹിക്കുകയും ചെയ്യട്ടെ. നീ എന്ത് കാര്യത്തിന് വേണ്ടിയാണോ ഇന്ന് ഭാരപ്പെടുന്നത്? നീ ആരെ ഓർത്താണ് ഇന്ന് സങ്കടപ്പെടുന്നത്? നീ ആരെ ഓർത്താണ് ഇന്ന് പേടിക്കണത്? നീ കർത്താവ് പറഞ്ഞിട്ടുണ്ട്, ഒന്നിനെ മാത്രം പേടിച്ചാൽ മതി. ഇത് ആരെ പേടിക്കണമെന്ന് ഞാൻ പറയാം. കൊന്നതിന് ശേഷം തള്ളിക്കളയുക, നരകത്തെ തള്ളിക്കളയാൻ കഴിയുന്നവനെ പേടിക്കാൻ പറയുമ്പോൾ യേശു ക്രിസ്തുവിനെ മാത്രം പേടിച്ചാൽ മതിയെന്ന് നിന്നോട് നിൻ്റെ വിശ്വാസം പറയുന്നുണ്ടെങ്കിൽ ദൈവപൈതലേ, നീ അതിനുമായി ഈശോയെ മാത്രം പേടിച്ചുകൊണ്ട് ബാക്കിയെല്ലാ ഭയം നീക്കിക്കളയട്ടെ. എല്ലാം I will come with you wherever you go. നീ എവിടെ പോയാലും ഞാൻ നിൻ്റെ കൂടെയായിരിക്കുന്ന അളിച്ച കർത്താവ് തന്നെ പറഞ്ഞ അലൈക്കുസ്ലാമ, ഇതാ സമാധാനം നിന്നോട് കൂടെ എന്ന് പറഞ്ഞ കർത്താവ് തന്നെ നിന്നോട് ചെയ്യുന്നു, ഭയപ്പെടേണ്ട, ഞാൻ നിന്നോട് കൂടെ ഉണ്ടെന്ന്. ആ വാക്ക് കർത്താവ് പാലിക്കും, അവസാനം വരെ പാലിക്കും, മരണം വരെ പാലിക്കും, നിത്യത വരെ പാലിക്കും. ആ പാലിക്കുന്ന വചനത്തെ വിശ്വസിച്ചുകൊണ്ടാണ് ഞാനും നീയും ജീവിക്കുന്നത്. നിൻ്റെ ജീവിതം, എൻ്റെ ജീവിതം പരിശുദ്ധമായ ജീവിതം പോലെ അവസാനം വരെ ദൈവത്തെ നിറയട്ടെ. ദൈവത്തെ നിറയാൻ വേണ്ടിയുള്ള ഉപാധികളായി ജീവിത സാഹചര്യങ്ങൾ മനസ്സിലാക്കാനുള്ള വിവേചന ബുദ്ധിയും ആത്മീയ ജ്ഞാനവും കർത്താവ് നിനക്ക് നൽകട്ടെ. നിത്യം പിതാവും പുത്രനും പരിശുദ്ധാത്മാ സർവ്വ നീക്കും. ആമേൻ. വിശ്വാസ പ്രമാണം.
സർവശക്തനായ പിതാവും ആകാശത്തിന്റെയും ഭൂമിയുടെയും സൃഷ്ടാവുമായ ദൈവത്തിൽ ഞാൻ വിശ്വസിക്കുന്നു. അവിടുത്തെ ഏകപുത്രനും ഞങ്ങളുടെ കർത്താവുമായ ഈശോ മിശിഹായിലും ഞാൻ വിശ്വസിക്കുന്നു. ഈ പുത്രൻ പരിശുദ്ധാത്മാവിനാൽ ഗർഭസ്ഥനായി കന്യകാമറിയത്തിൽ നിന്ന് പിറന്ന് പൊന്തിയോസ് പീലാത്തോസിന്റെ കാലത്ത് പീഡകൾ സഹിച്ച് കുരിശിൽ തറയ്ക്കപ്പെട്ട് മരിച്ച് അടക്കപ്പെട്ട് പാതാളങ്ങളിൽ ഇറങ്ങി മരിച്ചവരുടെ ഇടയിൽ നിന്ന് മൂന്നാം നാൾ ഉയിർത്ത് സ്വർഗത്തിലേക്ക് എഴുന്നള്ളി സർവശക്തിയുള്ള പിതാവായ ദൈവത്തിന്റെ വലതുഭാഗത്തിരിക്കുന്നു. അവിടെ നിന്ന് ജീവിക്കുന്നവരെയും മരിച്ചവരെയും വിധിക്കുവാൻ വരുമെന്നും ഞാൻ വിശ്വസിക്കുന്നു. പരിശുദ്ധാത്മാവിലും ഞാൻ വിശ്വസിക്കുന്നു. വിശുദ്ധ കത്തോലിക്കാ സഭയിലും പുണ്യവാന്മാരുടെ ഐക്യത്തിലും പാപങ്ങളുടെ മോചനത്തിലും ശരീരത്തിന്റെ ഉയർപ്പിലും നിത്യമായ ജീവിതത്തിലും ഞാൻ വിശ്വസിക്കുന്നു. ആമേൻ.
സ്വർഗസ്ഥനായ ഞങ്ങളുടെ പിതാവേ,
അങ്ങയുടെ നാമം പൂജിതമാകണമേ. അങ്ങയുടെ രാജ്യം വരണമേ. അങ്ങയുടെ തിരുമനസ് സ്വർഗത്തിലെ പോലെ ഭൂമിയിലുമാകണമേ. അന്നു വേണ്ടുന്ന ആഹാരം ഇന്ന് ഞങ്ങൾക്ക് തരണമേ. ഞങ്ങളോട് തെറ്റ് ചെയ്യുന്നവരോട് ഞങ്ങൾ ക്ഷമിക്കുന്നത് പോലെ ഞങ്ങളുടെ തെറ്റുകൾ ഞങ്ങളോടും ക്ഷമിക്കണമേ. ഞങ്ങളെ പ്രലോഭനത്തിൽ ഉൾപ്പെടുത്തരുതേ, തിന്മയിൽ ഞങ്ങളെ രക്ഷിക്കണമേ. ആമേൻ.
നന്മ നിറഞ്ഞ മറിയമേ സ്വസ്തി,
കർത്താവ് അങ്ങയുടെ കൂടെ, സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു. അങ്ങയുടെ ഉദരത്തിൻ ഫലമായി ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു.
പരിശുദ്ധ മറിയമേ, തമ്പുരാന്റെ അമ്മേ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിക്കണമേ. ആമേൻ.
എൻ്റെ പ്രിയപ്പെട്ടവരെ, പിന്നെ ചിലരൊക്കെ വന്ന് എന്നോട് പറയേ, എൻ്റെ മകൻ അങ്ങനെ ചെയ്യത്തില്ല അച്ഛാ, അവനാരോ കൂട്ടുകാരെ ചതിച്ചതാണ്, അവൻ്റെ കയ്യിൽ നിന്ന് പോലീസ് കഞ്ചാവ് പിടിച്ചെടുത്തെന്നൊക്കെ പറയും. ചിലപ്പോൾ അവർ പറഞ്ഞാൽ ശരിയായിരിക്കേ, ചതിച്ച അങ്ങനെ ഒത്തിരി പേർ ചതിച്ചിട്ടുണ്ടല്ലോ. ഞാൻ തന്നെയാണെങ്കിലും പുറത്തൊക്കെ പോകുമ്പോൾ എൻ്റെ ബാഗ് ലോക്ക് ചെയ്താണ് പോണത്. കാര്യം വല്ല അലമ്പന്മാരും ചിലപ്പോൾ നമ്മുടെ ബാഗിൽ കൊണ്ടു വല്ലതും വെച്ചുള്ള അവസ്ഥ എന്തായിരിക്കും. അതൊക്കെ നല്ലതാണ്, അപ്പോൾ ഒരു പ്രിക്കോഷൻസ് റെമഡി എടുക്കുന്നത് നല്ലതാണ്. എങ്കിലും പ്രാർത്ഥനയും ദൈവം തന്നെയാണ്. നമ്മുടെ കണ്ണ് വെട്ടിച്ച് എന്തൊക്കെ സംഭവിക്കാമല്ലോ. അപ്പം അതിനൊക്കെ സംരക്ഷണം നമുക്ക് വേണ്ടത് ദൈവത്തിൻ്റെ സംരക്ഷണം വേണ്ടത്. ഞാൻ പറഞ്ഞു പറഞ്ഞ ഇതൊന്നുമല്ല, ഞാൻ പറയാൻ ഉദ്ദേശിച്ചെന്ന് പറയണത്, ഇപ്പം കഞ്ചാവ് കേസിൽ പിടിക്കപ്പെട്ട മകൻ അല്ലേ, അതുപോലെ ചിലർ പറയും, അച്ഛാ ഞങ്ങൾ 6 മാസമേ ജീവിച്ചുള്ളൂ അച്ഛാ, പിന്നെ കേസൊക്കെ ആയിപ്പോയി, ഭാര്യയും ഭർത്താവ്. അപ്പോൾ ഇതൊക്കെ കേൾക്കുമ്പോൾ ഞാൻ കേൾക്കുമ്പോൾ ഒരു തകർച്ചയല്ലേ കാണുക, മകൻ്റെ തകർച്ച, അവൻ കേസിലായി, കുറ്റവാളിയായി. അപ്പോൾ തന്നെ അവൻ ഈ ഭാര്യ ഭർത്താക്കന്മാരുടെ തകർച്ച, അവർ ഡൈവേഴ്സിലായി പോകുന്നു. അതൊക്കെ കേൾക്കുമ്പോൾ പരിശുദ്ധാത്മാവ് ഇത് കേൾക്കുമ്പോൾ ഇത് ഓൺലൈനിൽ അപ്പം തന്നെ വിവേചിക്കുകയില്ല. വിവേചിക്കണമ്പോൾ എന്നോട് പറഞ്ഞിരിക്കണത്, ഇങ്ങനെ എല്ലാവരുടെയും അല്ല, കുറച്ച് പേരുടെ എങ്കിലും ഇവരെങ്ങനെ വീണു പോയി എന്ന് ചിന്തിക്കണമെന്നാണ്. ബൈബിൾ അവസാനിക്കുമ്പോൾ ഒരു ഓഡിറ്റിംഗ് ഇല്ലേ? ബൈബിളിൻ്റെ വിഷയത്തെ ഞാൻ ഒരു സ്പിരിച്വൽ ഓഡിറ്റിംഗ് ആയിട്ടാണ് കാണുന്നത്. എഫേസൂസിലെ സഭയ്ക്ക് ഇത് ലേഖനത്തിലെ എഫേസൂസ് സഭയോട് ആത്മാവ് പറയുന്നുണ്ട്, വെളിപാടിന്റെ പുസ്തകം 2:5.
അതിനാൽ നീ ഏതവസ്ഥയിൽ നിന്നാണ്
അതിനാൽ നീ ഏതവസ്ഥയിൽ നിന്നാണ് അധപ്പതിച്ചതെന്ന് ചിന്തിക്കുക.
അധപ്പതിച്ചതെന്ന് ചിന്തിക്കുക. അനുതപിച്ച് ആദ്യത്തെ പ്രവൃത്തികൾ ചെയ്യുക.
അടുത്ത വിഷയം ആദ്യത്തെ പ്രൊഡക്റ്റ് ചെയ്യുക, അല്ലെങ്കിൽ
അല്ലെങ്കിൽ ഞാൻ നിന്റെ അടുത്ത് വരികയും നിന്റെ ദീപപീഠം അതിൻ്റെ സ്ഥലത്ത് നിന്ന് നീക്കിക്കളയുകയും ചെയ്യും.
ഞാൻ നിൻ്റെ അടുത്ത് വരികയും അതിൻ്റെ സ്ഥലത്ത് നിന്ന്. ഓ, ട്രാജഡിയാണ് കേട്ടോ ഇത്. വെളിച്ചമെടുത്ത് കളയുമെന്ന്, നിൻ്റെ വെളിച്ചമെടുത്ത് കളയും. ദീപപീഠത്തിൽ കുറേ അർത്ഥങ്ങളുണ്ട്. പ്രാർത്ഥനാ ജീവിതം എടുത്ത് കളയുന്നൊക്കെ ഉണ്ട്.
തിരിതെളിച്ചാണല്ലോ പ്രാർത്ഥിക്കണേ. ദൈവ സാന്നിധ്യത്തിൻ്റെ അടയാളമാണല്ല ദീപപീഠം. സാന്നിധ്യം കളയും, പ്രാർത്ഥനാ ജീവിതം കളയും, അതാ വിഷയം. അപ്പം വ്യതിചലിച്ച് കഴിഞ്ഞാൽ ഉണ്ടാകുന്ന വിഷയം സാന്നിധ്യം പോകും, പ്രാർത്ഥനാ ജീവിതം പോകും. അപ്പം നീ ഏതവസ്ഥയിൽ നിന്നാണ് അധപ്പതിച്ചതെന്ന് ചിന്തിക്കുവിൻ. അപ്പം എന്തെങ്കിലും ഒരു തകർച്ച വന്നു, അപ്പോൾ ചെയ്യേണ്ടത് ആ തകർച്ച, കഞ്ചാവിൽ നിന്ന് എൻ്റെ മകനെ ജയിലിൽ നിന്ന് പുറത്തു കൊണ്ടുവരണമേ, ജയിലിൽ നിന്ന് പുറത്തു കൊണ്ടുവരണമേ, ഞങ്ങൾ കോടതി പിരിഞ്ഞ് ഞങ്ങളെ പിരിക്കാൻ പോകുകയാണ്, ഞങ്ങൾ ഐക്യപ്പെടുത്തണമേ, ഞങ്ങൾ ഐക്യപ്പെടുത്തണമേ. അപ്പം വിവാഹം തകർച്ചയായിട്ടുള്ളവർ വിവാഹ ഐക്യത്തിന് വേണ്ടി ചില ആൾക്കാർ പ്രാർത്ഥിക്കും. ചിലർ കഞ്ചാവിൽപ്പെട്ടവരും മറ്റു കേസിൽപ്പെട്ടവരും കോടതി നിന്ന് ജയിലിൽ നിന്ന് തിരിച്ചു വരാൻ വേണ്ടി പ്രാർത്ഥിക്കും. പക്ഷേ ആ പ്രാർത്ഥന ആ സമയത്ത് ആ വിഷയത്തിനല്ല വേണ്ടത്. നീ ഏത് അവസ്ഥ, നീ അവസ്ഥ നിനക്കുണ്ടായ സാഹചര്യങ്ങളെക്കുറിച്ചുകൊണ്ട് അനുതാപം ഉണ്ടാകണം. അങ്ങനെയാണ് ഇതിനെ പെട്ടെന്ന് നമ്മൾ ഓവർലോക്ക് ചെയ്യണത്. അല്ലാതെ ഈ അണ്ടക്കൊണ്ട് വളം വെക്കാൻ പറ്റത്തില്ല. അതാണ് സീലോഹിലെ ഗോപുരം വീണ് മരിച്ച ആൾക്കാരില്ല. ലുക്ക 13:4.
സീലോഹായിലെ ഗോപുരം ഇടിഞ്ഞു വീണ്
ആ സിലോഹയിലെ ഗോപുരം ഇടിഞ്ഞ് വീണ് കൊല്ലപ്പെട്ട
കൊല്ലപ്പെട്ട ആ 18 പേർ അന്ന് ജെറുസലേമിൽ വസിച്ചിരുന്ന എല്ലാവരെയും കാൾ കുറ്റക്കാരായിരുന്നു എന്ന്
ആ 18 പേർ അന്ന് ജെറുസലേമിൽ വസിച്ചിരുന്ന എല്ലാവരെയും കാൾ കുറ്റക്കാരായിരുന്നുവെന്ന്
നിങ്ങൾ വിചാരിക്കുന്നുവോ?
നിങ്ങൾ വിചാരിക്കുന്നുവോ?
അല്ല എന്ന് ഞാൻ പറയുന്നു.
അല്ല എന്ന് ഞാൻ പറയുന്നു.
പശ്ചാത്തപിക്കുന്നില്ലെങ്കിൽ നിങ്ങളെല്ലാവരും അതുപോലെ നശിക്കും.
പശ്ചാത്തപിക്കുന്നില്ലെങ്കിൽ നിങ്ങളെല്ലാവരും അതുപോലെ നശിക്കും. അപ്പോൾ ഒരു തകർച്ച വന്നാൽ അതിൻ്റെ റൂട്ട് കാണേണ്ടത് പശ്ചാത്താപത്തിൽ എവിടുന്നാണ്, എവിടെയാണ് കൃപ സംരക്ഷണം പോയെന്ന് നോക്കണം. ഇത് സംരക്ഷണം പോയതിൻ്റെ ഒരു റിസൾട്ടാണ് കാണുന്നത്. വൈദിക ഇങ്ങനെ വൈവാഹികമായിട്ട് അകന്നു പോവുക, അല്ലെങ്കിൽ ജയിലിൽ കേസ് വന്ന് ജയിലിൽ പോവുക എന്നൊക്കെ ചില കേസുകൾ പലരും ചില ന്യായമായ കാര്യങ്ങളൊക്കെ പീഡിപ്പിക്കപ്പെടുന്നുണ്ട്. ഇപ്പോൾ സുവിശേഷ സാക്ഷികളൊക്കെ അങ്ങനെയല്ലേ ജയിലിൽ കിടക്കണത്. അന്യായമായ കാര്യങ്ങളിൽ നിങ്ങളെ പീഡിപ്പിക്കപ്പെടുമ്പോൾ നമ്മളെപ്പോഴും നിങ്ങൾ ചെയ്ത കുറ്റത്തിൻ്റെ പേര് പീഡിപ്പിക്കപ്പെടുമ്പോൾ ആ പീഡിപ്പിക്കപ്പെടുന്ന വിഷയത്തിൽ നിന്ന് റിലീവ് ചെയ്യാനാണ് എല്ലാവരും നോക്കണത്. മറിച്ച് ഇതിൻ്റെ അണ്ടേ കൊണ്ട് വളയം വെക്കാതെ ഇത് എവിടെ നിന്നാണ് കൃപ നഷ്ടപ്പെട്ടത് എന്ന് നോക്കണം. അതാണ് പശ്ചാത്തപിക്കുന്നില്ലെങ്കിൽ നിങ്ങൾ അപ്പോൾ പശ്ചാത്താപത്തിലൂടെയാണ് അത് വീണ്ടെടുക്കാൻ പറ്റത്തുള്ളൂ, അല്ലെങ്കിൽ സംരക്ഷണം കിട്ടത്തുള്ളൂ. അത് എന്താ കാരണം വെച്ചാൽ ഇപ്പം നമ്മൾ കഞ്ചാവുമായി പിടിക്കപ്പെട്ടൊരു മനുഷ്യൻ, ഒരു പയ്യൻ, അപ്പോൾ അതിന് എന്താ പശ്ചാത്താപം ഉള്ളത്? പശ്ചാത്താപം ഉള്ളതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇപ്പം ചില അമ്മമാർക്ക് ഇനിയും മക്കൾക്ക് ഗ്യാരണ്ടി ഇല്ല. എന്താ വെച്ചാൽ അവർ പ്രഗ്നൻ്റ് ആയെന്ന് കേട്ട് കഴിഞ്ഞാൽ പിന്നെ അവർ പിന്നെ പള്ളിയിൽ പോകത്തില്ല. ആ വകുപ്പിൽ കുടുംബ പ്രാർത്ഥന സ്കൾക്ക് ചെയ്യും. അപ്പം ആ മകനെ കഞ്ചാവ് പിടിച്ചില്ലെങ്കിലല്ലേ പ്രൊട്ടക്ഷൻ ഇല്ലല്ലോ. കാര്യം നിങ്ങളെപ്പോഴും നോക്കണം. കർത്താവ് കഴിഞ്ഞ ദിവസം എന്താ പറഞ്ഞത്? വിതക്കുന്നത് തന്നെ കൊയ്യുമെന്നല്ലേ പറഞ്ഞത്. ഇപ്പോൾ ചിലരുണ്ട്, നമ്മളെ കല്യാണത്തിൻ്റെ വിവാഹ ദിവസങ്ങളിലും വിവാഹ ജീവിതത്തിലും ഒത്തിരി പ്രാർത്ഥിച്ചൊരുങ്ങുന്നവരുണ്ട്. ഒരു പ്രാർത്ഥനയില്ലാതെ ആ വിവാഹ കാലങ്ങളിൽ പോലും വെള്ളമടിച്ച് കൂട്ടുകാരുടെ കൂടെ പല അലമ്പയും നടക്കുന്ന ആൾക്കാരുണ്ട്. ഒരു അച്ചടക്കമില്ലാത്ത രീതിയിൽ അൾത്താര വരുന്നവരുണ്ട്. നിങ്ങളെ വിതക്കുന്നത് തന്നെ കൊയ്യും. അത് കാരണം നിങ്ങൾക്ക് സംരക്ഷണമില്ലാതെ വരികയും അവരുടെ എണ്ണം ഇപ്പം കൂടുതലാണ്. ആരുടെയും കുഴപ്പമില്ല. ഞാനൊന്നും കേട്ടാൽ എനിക്കങ്ങനെ ഒന്നും ഫീൽ ചെയ്യത്തില്ല. കാര്യം എന്താണ്? അവർ വിതക്കുന്നത് അവർ കൊയ്യുന്നു. അവർക്ക് അതായത് നമുക്ക് അപ്പം നിങ്ങളെന്താ ചെയ്യണത്? എങ്ങനെ അധപ്പതിച്ചു എന്ന് ചിന്തിക്കുവിൻ. അതാണ് വെളിപാട് 2:5 പറയണത്. എങ്ങനെ അത് അല്ലാതെ ഇപ്പം ഞങ്ങളെ ജയിലിൽ നിന്ന് ഇറക്കണമേ, ഞങ്ങളെ ഐക്യപ്പെടുത്തണമെന്ന് പ്രാർത്ഥിക്കുന്നതിന് പകരം ഇങ്ങനെ ഈ അവസ്ഥയിലേക്ക് ഞങ്ങളെ കൊണ്ടുവന്ന ഒരു ആധ്യാത്മികമായ സാഹചര്യവും കർത്താവ് ഇറങ്ങിപ്പോയ ഒരു സാഹചര്യമുണ്ട് ഞങ്ങളുടെ ജീവിതത്തിൽ നിന്ന്. ആ കർത്താവിനെ അക്കാര്യങ്ങളിലേക്ക് തിരിച്ചു കൊണ്ടുവരണം. യേശുക്രിസ്തു ഇന്നും ഇന്നലെയും എന്നും ഒരാളായത് കാരണം കഴിഞ്ഞ കാലങ്ങളിൽ നിങ്ങൾക്ക് അനുദപിച്ചാൽ അക്കാലങ്ങളിലേക്ക് കർത്താവിനെ നിങ്ങൾ കൊണ്ടുവരാൻ കഴിയുകയും നമുക്ക് തെറ്റിപ്പോയത് കറക്റ്റ് ചെയ്യാൻ കഴിയുകയും ചെയ്യും. സുവിശേഷം വായിക്കുന്നത് ജീവിക്കാൻ വേണ്ടിയാണ്. God be with you.
എൻ്റെ പേര് റീനി ജോസഫ്, അങ്കമാലി മൂക്കന്നൂരിൽ നിന്ന് വരുന്നു. ഞാൻ 2021 ഡിസംബർ 1-ാം തീയതിയാണ് ആദ്യമായിട്ട് ഇവിടെ വന്നത്. അന്ന് ഞാൻ ഉടമ്പടി എടുത്തു. 6 നിയോഗങ്ങൾ വെച്ചു. അതിൽ ഒരു നിയോഗം, 2 നിയോഗം എനിക്ക് സാധിച്ചു കിട്ടി. ആദ്യത്തെ നിയോഗം 13 വർഷമായിട്ട് വിൽക്കാനിട്ടിരുന്ന സ്ഥലം ഞങ്ങൾക്ക് വിൽക്കാൻ സാധിച്ചില്ല. ഇവിടെ വന്ന് ഉടമ്പടി എടുത്തതിൻ്റെ ഫലമായി ഉടനെ തന്നെ എനിക്ക് ഇവിടുത്തെ നേർച്ച വസ്തുക്കൾ ഉപയോഗിച്ചതിൻ്റെ ഫലമായി ഉടനെ തന്നെ ആ സ്ഥലം കച്ചവടമായി. പിന്നെ രണ്ടാമത്തെ നിയോഗം, എൻ്റെ മോൻ UK-ക്ക് പോകാനിരിക്കുകയായിരുന്നു. അപ്പോൾ എല്ലാ പേപ്പേഴ്സും അവന് ഓക്കെ ആയി. പക്ഷേ പോണമെന്നവന് കൊറോണ ടെസ്റ്റ് നടത്തിയപ്പോൾ പോസിറ്റീവായി പോകാൻ പറ്റിയില്ല. അപ്പോൾ ഞാനിവിടെ വന്ന് പ്രാർത്ഥിക്കുകയും കരഞ്ഞ് മാതാവിൻ്റെ അടുത്ത് വന്ന് പ്രാർത്ഥിച്ചു. പിന്നെ അവൻ യൂണിവേഴ്സിറ്റിയിലോട്ട് വിളിച്ച് അന്ന് തന്നെ പറഞ്ഞപ്പോൾ അവരൊരു മാസത്തെ ലീവ് കൊടുക്കുകയും ചെയ്തു.
അവനിപ്പോൾ UK-ക്ക് പോകാനും സാധിച്ചു. അവിടെ ചെന്ന് പഠനം തുടങ്ങി പാർട്ട് ടൈം ജോലിയും ചെയ്യുന്നുണ്ട്. എല്ലാം നടത്തി തന്ന പരിശുദ്ധ അമ്മയ്ക്കും തിരുക്കുമാരനും കോടാനുകോടി നന്ദി പറയുന്നു.
യേശുവേ സ്തോത്രം, യേശുവേ നന്ദി. എൻ്റെ പേര് ആൻ്റണി. ഞാൻ എറണാകുളം ജില്ലയിലെ മഞ്ഞുമ്മൽ എന്ന സ്ഥലത്തു നിന്നാണ് വരുന്നത്. ഞാനിവിടെ ആദ്യമായി ഞാൻ ഉടമ്പടി എടുത്തത് ഓൺലൈൻ ഉടമ്പടിയാണ് ഞാൻ ആദ്യമായിട്ട് എടുത്തത്. അത് അന്നിവിടെ ലോക്ക്ഡൗൺ ആയതുകൊണ്ട് എനിക്കിവിടെ വരാൻ പറ്റിയില്ല. അപ്പോൾ ഓൺലൈൻ ഉടമ്പടി എടുക്കുകയും അവിടുത്തെ പ്രത്യക്ഷീകരണ പ്രാർത്ഥനയും മറ്റു പ്രാർത്ഥനകളും സ്ഥിരമായി ചൊല്ലുകയും ചെയ്തു. അപ്പോൾ 6 നിയോഗങ്ങളാൻ ഓൺലൈനിൽ തന്നെ വെച്ചിട്ടുണ്ടായിരുന്നു. ആ നിയോഗങ്ങളിലൊന്നായിരുന്നു എൻ്റെ കുടുംബത്തിൻ്റെ ആധാരം. അത് 10-15 വർഷത്തിൽ കൂടുതലായിട്ട് എൻ്റെ അപ്പനും അമ്മയും ഉള്ള സമയത്ത് തന്നെ, അവരിപ്പം മരിച്ചുപോയി. ആ സമയത്ത് എൻ്റെ അനിയൻ്റെ ഒരു ആവശ്യത്തിന് വേണ്ടിയിട്ടായിരുന്നു ആധാരം ഞങ്ങൾ പണയം വെച്ചിരുന്നത്. അത് 15 വർഷത്തിൽ കൂടുതലായിട്ട് ആധാരം അവിടെ ബാങ്കിൽ തന്നെയായിരുന്നു. അത് ഞങ്ങൾക്ക് ഒരു കണക്കിലും എടുക്കാൻ പറ്റാത്തൊരു സാഹചര്യത്തിലായിരുന്നു അത് പോയിക്കൊണ്ടിരുന്നത്. പക്ഷേ ഞാൻ ഉടമ്പടിയിൽ ഈ നിയോഗം വെക്കുകയും ഇങ്ങനെ പ്രാർത്ഥിക്കുകയും ചെയ്തു. പിന്നെ ഇടയ്ക്ക് ഇവിടെ വന്നു, അന്നിവിടെ ലോക്ക്ഡൗൺ ആയിരുന്നെങ്കിലും ഞാൻ ഇവിടെ വന്നെങ്കിലും വന്നിട്ട് ഇവിടെ നിന്ന് ഉപ്പ് വാങ്ങിച്ചുകൊണ്ട് പോയി, ഉപ്പും തേനും വാങ്ങിച്ചുകൊണ്ട് പോയായിരുന്നു. അപ്പം ഞാൻ ഈ ഉപ്പ് നമ്മുടെ ആ സ്ഥലത്തിൻ്റെ എല്ലാ മൂലകളിലും കൊണ്ടുപോയിട്ട് വിതറി വിശ്വാസ പ്രമാണം ചൊല്ലി പ്രാർത്ഥിച്ചു. അതിനുശേഷം അത്ഭുതകരം എന്ന് പറയട്ടെ, ബാങ്കിൽ നിന്നൊരു ഫോൺ കോൾ വരികയാണ് എനിക്ക്. അതായത് എത്രയും പെട്ടെന്ന് നിങ്ങൾ ആ പൈസ അടയ്ക്കണം, ആ പണം അടച്ചില്ലെങ്കിൽ റിക്കവറി ഉണ്ടാവുമെന്ന് പറഞ്ഞിട്ടാണ് വന്നത്. അപ്പോൾ ഞാനിത് അനിയനെ വിളിച്ച് പറഞ്ഞു, അനിയ മോനെ ഇതോനെ സംഭവമാണ്, അപ്പോൾ എന്ത് ചെയ്യും, നമ്മൾ എന്ത് ചെയ്യും, പൈസ അടക്കണ്ടേ എന്ന് ചോദിച്ചു. അപ്പോൾ അനിയൻ്റെ ആവശ്യം ഇതുകൊണ്ട് എനിക്കും പൈസ ഇടപെടാൻ എൻ്റെ വീട്ടിലും ബുദ്ധിമുട്ടുണ്ട്.
അടുപ്പിച്ചുകൂടി കേട്ടോ എല്ലാവർക്കും.
അപ്പോൾ പിന്നെ ഉണ്ടായതെല്ലാം വളരെ അത്ഭുതകരമായിട്ടായിരുന്നു. അനിയൻ പറഞ്ഞു, നമുക്ക് എങ്ങനെയെങ്കിലും ആ പൈസ അടയ്ക്കാം. അപ്പോൾ എവിടെ നിന്നൊക്കെയോ പൈസ ഒപ്പിച്ച് ആ ആധാരം ഞങ്ങൾ വീണ്ടെടുത്തു എന്നുള്ളതാണ് ഏറ്റവും വലിയ അത്ഭുതകരമായ കാര്യം. പിന്നെ അടുത്തത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ എൻ്റെ വൈഫിൻ്റെ ഇതുപോലെ തന്നെ അവരുടെ കുടുംബത്തിൻ്റെ ആധാരവും ഇതുപോലെ തന്നെ പണയത്തിലായിരുന്നു. അത് ഇതുപോലെ തന്നെ ഒത്തിരി ഒത്തിരി എമൗണ്ട് ഉണ്ടായിരുന്നു, 10-30 ലക്ഷത്തോളം രൂപയോളം അത് ബാധ്യത ഉണ്ടായിരുന്നു. അത് ഞാൻ ബാധ്യത വെച്ചിരുന്ന അങ്ങനെയല്ല, എല്ലാ കുടുംബങ്ങളുടെയും ഇതുപോലെ ഞങ്ങളുടെ കുടുംബങ്ങളിലുള്ള എല്ലാവരുടെയും ബാധ്യതകൾ എന്തെങ്കിലും ഉണ്ടെങ്കിൽ ഞങ്ങളുടെ ആ രേഖകൾ ഞങ്ങൾക്ക് ബാധ്യതകളൊന്നും കൂടാതെ തിരിച്ചു കിട്ടണം എന്നുള്ളതായിരുന്നു എൻ്റെ ഒരു നിയോഗങ്ങളിലൊന്ന്. അപ്പോൾ ഈ എൻ്റെ വീടിൻ്റെ ആ തറവാടിൻ്റെ ആധാരം കിട്ടിയതിൻ്റെ മുറയ്ക്ക് തന്നെ ഇതിൻ്റെ നടപടികളും പെട്ടെന്ന് തന്നെ നീങ്ങിക്കൊണ്ടിരിക്കുന്നു. ഇപ്പോൾ ഏകദേശം നിസ്സാര തുക മാത്രം അടച്ചാൽ മതി എന്ന് പറഞ്ഞ് അവർ നോട്ടീസ് തന്നിരിക്കുകയാണ്. അപ്പോൾ അതും ഏകദേശം അവരടയ്ക്കാനുള്ള തീരുമാനത്തിലായിരിക്കുന്നു. പിന്നെ എൻ്റെ അളിയൻ, ഇളയ അളിയൻ ഇതുപോലെ തന്നെ അവരുടെ വിവാഹം കഴിഞ്ഞിട്ട് ഏകദേശം ഇപ്പോൾ ഒരു 1.5 വർഷമായി.
വൈഫ് നേഴ്സാണ് ഡൽഹിയിൽ. അപ്പോൾ ആ പുള്ളിക്കാരത്തി പ്രഗ്നൻ്റ് ആയ സമയത്ത് ഇതുപോലെ തന്നെ അവർ ഡൽഹിയിലായതുകൊണ്ടും, പക്ഷേ അവർക്ക് മാതാവിനോട് ഭയങ്കര ഭക്തിയാണ്. അപ്പോൾ ഡൽഹിയിലാണ് പ്രസവ സമയത്ത് കുഞ്ഞിന് ഭയങ്കര കോംപ്ലിക്കേഷനായി, ഫ്ലൂയിഡില്ല എന്നുള്ളൊരു പ്രശ്നം വന്നു. അപ്പോൾ എങ്ങനെയെങ്കിലും അത് മിക്കവാറും അബോർഷനാവും എന്നുള്ളൊരവസ്ഥ വരെ എത്തി. അപ്പോൾ എല്ലാവരും ഭയങ്കര ടെൻഷനായി, പ്രാർത്ഥിക്കാൻ തുടങ്ങി. അപ്പോൾ ഞാൻ പറഞ്ഞു, ഒന്നുകൊണ്ട് പേടിക്കണ്ട, ഞാൻ പ്രാർത്ഥിക്കുന്നുണ്ട്, പിന്നെ നിങ്ങളും പ്രാർത്ഥിക്കുക. അങ്ങനെ kreupasanam മാതാവിനോട് അവർ ഭയങ്കരമായിട്ട് മുട്ടിപ്പായി പ്രാർത്ഥിക്കാൻ തുടങ്ങി. കാരണം അവിടെ ഡൽഹിയിലാണെങ്കിലും അച്ഛൻ്റെ ധ്യാനം കൂടുകയും പിന്നെ സാക്ഷ്യങ്ങൾ ധാരാളമായി കാണാൻ തുടങ്ങി. അവന് വളരെ എന്താ പറയുക, കുടുംബം മുഴുവനായിട്ട് ആ ഒരു കാര്യത്തിന് വേണ്ടി പ്രാർത്ഥിക്കാൻ തുടങ്ങി. അത്ഭുതം എന്ന് പറയട്ടെ, ഈ കഴിഞ്ഞ ഈ മാർച്ചിൽ ആദ്യ ആഴ്ചയിൽ ആ കുഞ്ഞിനെ അവർ ഇവിടെ വന്ന് നാട്ടിൽ വന്ന് പ്രസവിച്ചു. ഒരു കുഴപ്പവും കൂടാതെ നോർമൽ പ്രസവമായിരുന്നു. കുഞ്ഞിന് ഒരു കുഴപ്പവുമില്ല, നല്ലൊരു ആൺകുട്ടി. ഇത്രയും സാക്ഷ്യങ്ങളാണ് എനിക്ക് പറയാനുള്ളത്. മാതാവിനും ഈശോയ്ക്കും 1000 നന്ദി പറഞ്ഞുകൊണ്ട് ഞാൻ അവസാനിപ്പിക്കുന്നു.
എൻ്റെ പേര് ബിന്ദു സൈമൺ. ഞാൻ തൃശ്ശൂർ ജില്ലയിലെ നന്ദിപുലം എന്ന സ്ഥലത്തു നിന്നും വരുന്നു. എന്നെ ഉടമ്പടി എടുത്തത് ഞാൻ 2019 ഡിസംബർ 16-ാം തീയതിയായിരുന്നു. അതിനുശേഷം അമ്മ മാതാവിൻ്റെ വലിയൊരു കരുതലും സംരക്ഷണവും ഈ നിമിഷം വരെ ഞാൻ അനുഭവിച്ചുകൊണ്ടിരിക്കുകയാണ്. ഞാൻ മാത്രമല്ല, എൻ്റെ മക്കളും എല്ലാം ഈ അനുഭവത്തിന് സാക്ഷികളാണ്. ഞാൻ ആദ്യം പറയുന്നത്, ഇപ്പം ഈ അടുത്ത ദിവസം തന്നെ പുതുക്കാടെന്ന് പറയുന്ന സ്ഥലത്ത് വെച്ച് ഞങ്ങളുടെ ഒരു വാഹനം വലിയൊരു അപകടത്തിൽപ്പെട്ടു. ഞാൻ ആ കാറിൽ കയറുന്നതിന് മുമ്പ് തന്നെ ഞാനിങ്ങനെ പ്രാർത്ഥിച്ചിരുന്നു, ഈശോ ഈ വാഹനത്തിൻ്റെ ഫ്രണ്ടിലും അമ്മ മാതാവ് ഞങ്ങളുടെ സംരക്ഷകയായി ഞങ്ങളുടെ കൂടെ ഉണ്ടാകണമേ എന്ന് ഞാൻ വാഹനത്തിലിരുന്ന് ഉറക്കെ പ്രാർത്ഥിച്ചിരുന്നു. അത് കഴിഞ്ഞ് ഏതാനും നിമിഷങ്ങൾക്ക് ശേഷമാണ് ഈ ഒരു തമിഴ് ലോറി സിഗ്നലിൽ ഞങ്ങൾ കാറ് നിർത്തിയിട്ടിരിക്കുകയായിരുന്നു. അപ്പോൾ ഈ ലോറി വന്ന് ഇടിച്ച് കയറുകയായിരുന്നു. പക്ഷേ അപ്പോഴും എൻ്റെ കയ്യിൽ ഈ കൃപാസനത്തിലെ നേർച്ച വസ്തുക്കളെല്ലാം എപ്പോഴും ഞാൻ എൻ്റെ ബാഗിൽ കരുതാറുണ്ട്. അതെൻ്റെ കയ്യിലുണ്ടായിരുന്നു. ഒരു വിശുദ്ധ ഗ്രന്ഥവും എൻ്റെ കയ്യിലുണ്ടായിരുന്നു. അപ്പോൾ കാറിന്മേ ലോറി വന്നിടിച്ചപ്പം ഒന്നും അറിയാതെ പുറത്തുനിന്ന് അങ്ങനെ സൗണ്ട് കേട്ടു. അപ്പം ഞാൻ വിചാരിച്ചു പുറകിലുള്ള വേറെ ഏതോ വണ്ടിയിൽ വേറെ വണ്ടികൾ വന്ന് ഇടിച്ചതാണെന്ന് വിചാരിച്ചത്. കുറച്ച് കഴിഞ്ഞപ്പോഴത്തേക്കും എല്ലാവരും ഓടി വന്നു, എന്തു പറ്റി എന്തു പറ്റി എന്ന് ചോദിച്ചു. അപ്പോഴാണ് ഞങ്ങളറിയുന്നത്, ഞാനും എൻ്റെ മൂത്ത മകനുമായിരുന്നു ബാക്കിലിരുന്നത്, ഫ്രണ്ടിൽ ഹസ്ബൻഡും ഇളയ മകനും. ഞങ്ങൾക്കൊരു പോറൽ പോലും പറ്റാണ്ട് അമ്മ മാതാവിൻ്റെ ആ വലിയ സംരക്ഷണം ഞങ്ങളറിയുന്നു. പുറത്തിറങ്ങിക്കഴിഞ്ഞ് നോക്കുമ്പോൾ കാറ് കണ്ടാൽ മതി, ബാക്ക് മുഴുവനും ആകെ ഇടിച്ച് ഒരു പരുവമായിട്ടായിരുന്നു ഇരുന്നത്. അമ്മ മാതാവിൻ്റെ കരുതലും സംരക്ഷണത്തിനും ഈശോയ്ക്കും 1000 നന്ദി പറയുന്നു. യേശുവേ ആരാധന, യേശുവേ മഹത്വം. അതുപോലെ തന്നെ എൻ്റെ മൂത്ത മകന് പരീക്ഷയിൽ മാറ്റ് എക്സാം, അവനൊരു കോച്ചിങ് ഒന്നും ഉണ്ടായിരുന്നില്ലേ MBAക്ക് പോകാൻ വേണ്ടി. മാറ്റ് എക്സാമിന് വേണ്ടി അവൻ എന്നോട് പറഞ്ഞു, അമ്മേ കോച്ചിങ് ഇല്ലാണ്ട് പരീക്ഷയിൽ പോയെന്നാൽ മാറ്റ് എക്സാം പാസ്സാകാൻ പറ്റില്ലെന്ന് പറഞ്ഞു. ഞാൻ പറഞ്ഞു, മോനെ നീ അതൊന്നും വിഷമിക്കണ്ട, അമ്മ മാതാവ് നിന്നെ പരീക്ഷയിൽ സഹായിക്കും, അതുകൊണ്ട് നീ മാറ്റ് എക്സാം എഴുതണമെന്ന് പറഞ്ഞു. ഞാനിവിടെ വന്ന് മാതാവിനോട് പ്രാർത്ഥിച്ചു. അതിൻ്റെ ഫലമായി അമ്മ മാതാവിനെ മാറ്റ് എക്സാം പാസ്സാക്കുകയും നല്ലൊരു കോളേജിൽ MBAക്ക് അവന് അഡ്മിഷൻ കിട്ടുകയും ചെയ്തു. പിന്നീടും അമ്മ മാതാവ് അവനെ പരീക്ഷ കഴിഞ്ഞു. ഈ കഴിഞ്ഞ ഫെബ്രുവരി 12-ാം തീയതിയോടുകൂടി പരീക്ഷ കഴിഞ്ഞു. അന്ന് കാലത്ത് എക്സാം കഴിഞ്ഞെങ്കിൽ ഉച്ച കഴിഞ്ഞ് തന്നെ മുംബൈയിലുള്ള ബജാജ് അലയൻസ് എന്ന് പറയുന്ന ഒരു കമ്പനി വന്ന് അവനെ സെലക്ട് ചെയ്ത് അമ്മ മാതാവ് ഈശോയുടെ അടുത്ത് പറഞ്ഞ് അവന് നല്ലൊരു ജോലിയും കൊടുത്തു. ഞാൻ അമ്മയോട് പറഞ്ഞു, ഫെബ്രുവരി 15-ാം തീയതി അവൻ്റെ ബർത്ത്ഡേ ആയിരുന്നു. ഞാൻ അമ്മയോട് പറഞ്ഞു, അമ്മേ ഇന്നവൻ്റെ ബർത്ത്ഡേ ആണ്, അമ്മ അവനൊരു ഗിഫ്റ്റ് കൊടുക്കണേ എന്ന്. അമ്മ കൊടുത്തൊരു ഗിഫ്റ്റായിട്ട് ഞാൻ കരുതിയാണ്. ഇതും അമ്മയുടെയും ഈശോയുടെയും വലിയൊരു കൃപ കൊണ്ടാണെന്ന് ഞങ്ങൾ ഉറച്ചു വിശ്വസിക്കുന്നു. യേശുവെ മഹത്വം, യേശുവെ ആരാധന. അമ്മയ്ക്കും അമ്മയുടെ തിരുക്കുമാരനും 1000 സ്തുതി സ്തോത്രം.
ദുഃഖകരമായ ദൈവരഹസ്യങ്ങൾ. ഒന്നാം ദൈവരഹസ്യം, നമ്മുടെ കർത്താവ് ഈശോ മിശിഹ പൂങ്കാവനത്തിൽ വച്ച് പ്രാർത്ഥിക്കുമ്പോൾ രക്തം വിയർത്തു എന്ന് നമുക്ക് ധ്യാനിക്കാം. ഒന്നാം ദൈവരഹസ്യം ധ്യാനിക്കുമ്പോൾ കൃപാസനത്തിൻ്റെ സ്ഥാപക ഡയറക്ടറായ ജോസഫ് അച്ഛനെയും എല്ലാ ശുശ്രൂഷ മേഖലകളെയും ശുശ്രൂഷകരെയും അച്ഛൻ്റെ പ്രത്യേകമായ പ്രാർത്ഥനാ നിയോഗങ്ങളെയും സമർപ്പിച്ച് പ്രാർത്ഥിക്കാം. എല്ലാ മേഖലകളിലും പരിശുദ്ധാത്മാവിൻ്റെ പ്രത്യേക വഴി നടത്തലുകൾ ഉണ്ടാകുവാൻ പ്രാർത്ഥിച്ചുകൊണ്ട് ഈ ദൈവരഹസ്യം നമുക്ക് സമർപ്പിക്കാം. സ്വർഗസ്ഥനായ ഞങ്ങളുടെ പിതാവേ, അങ്ങയുടെ നാമം പൂജിതമാകണമേ, അങ്ങയുടെ രാജ്യം വരണമേ, അങ്ങയുടെ തിരുമനസ് സ്വർഗത്തിലെ പോലെ ഭൂമിയിലും ആകണമേ.
അന്നു വേണ്ടുന്ന ആഹാരം ഇന്ന് ഞങ്ങൾക്ക് തരയണമേ. ഞങ്ങളോട് തെറ്റ് ചെയ്യുന്നവരോട് ഞങ്ങൾ ക്ഷമിക്കുന്നത് പോലെ ഞങ്ങളുടെ തെറ്റുകൾ ഞങ്ങളോടും ക്ഷമിക്കണമേ. ഞങ്ങളെ പ്രലോഭനത്തിൽ ഉൾപ്പെടുത്തരുതേ, തിന്മയിൽ നിന്ന് ഞങ്ങളെ രക്ഷിക്കണമേ. ആമേൻ.
നന്മ നിറഞ്ഞ മറിയമേ സ്വസ്തി, കർത്താവ് അങ്ങയുടെ കൂടെ, സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു. അങ്ങയുടെ ഉദരത്തിൻ ഫലമായി ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു.
പരിശുദ്ധ മറിയമേ, തമ്പുരാന്റെ അമ്മേ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിച്ചുകൊള്ളണമേ. ആമേൻ.
നന്മ നിറഞ്ഞ മറിയമേ സ്വസ്തി, കർത്താവ് അങ്ങയുടെ കൂടെ, സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു. അങ്ങയുടെ ഉദരത്തിൻ ഫലമായി ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു.
പരിശുദ്ധ മറിയമേ തമ്പുരാന്റെ അമ്മേ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിച്ചുകൊള്ളണമേ. ആമേൻ.
നന്മ നിറഞ്ഞ മറിയമേ സ്വസ്തി, കർത്താവ് അങ്ങയുടെ കൂടെ, സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു. അങ്ങയുടെ ഉദരത്തിൻ ഫലമായി ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു.
പരിശുദ്ധ മറിയമേ തമ്പുരാന്റെ അമ്മേ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിച്ചുകൊള്ളണമേ. ആമേൻ.
നന്മ നിറഞ്ഞ മറിയമേ സ്വസ്തി, കർത്താവ് അങ്ങയുടെ കൂടെ, സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു. അങ്ങയുടെ ഉദരത്തിൻ ഫലമായി ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു.
പരിശുദ്ധ മറിയമേ തമ്പുരാന്റെ അമ്മേ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിച്ചുകൊള്ളണമേ. ആമേൻ.
നന്മ നിറഞ്ഞ മറിയമേ സ്വസ്തി, കർത്താവ് അങ്ങയുടെ കൂടെ, സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു. അങ്ങയുടെ ഉദരത്തിൻ ഫലമായി ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു.
പരിശുദ്ധ മറിയമേ തമ്പുരാന്റെ അമ്മേ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിച്ചുകൊള്ളണമേ. ആമേൻ.
നന്മ നിറഞ്ഞ മറിയമേ സ്വസ്തി, കർത്താവ് അങ്ങയുടെ കൂടെ, സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു. അങ്ങയുടെ ഉദരത്തിൻ ഫലമായി ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു.
പരിശുദ്ധ മറിയമേ തമ്പുരാന്റെ അമ്മേ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിച്ചുകൊള്ളണമേ. ആമേൻ.
നന്മ നിറഞ്ഞ മറിയമേ സ്വസ്തി, കർത്താവ് അങ്ങയുടെ കൂടെ, സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു. അങ്ങയുടെ ഉദരത്തിൻ ഫലമായി ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു.
പരിശുദ്ധ മറിയമേ തമ്പുരാന്റെ അമ്മേ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിച്ചുകൊള്ളണമേ. ആമേൻ.
നന്മ നിറഞ്ഞ മറിയമേ സ്വസ്തി, കർത്താവ് അങ്ങയുടെ കൂടെ, സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു. അങ്ങയുടെ ഉദരത്തിൻ ഫലമായി ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു.
പരിശുദ്ധ മറിയമേ തമ്പുരാന്റെ അമ്മേ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിച്ചുകൊള്ളണമേ. ആമേൻ.
നന്മ നിറഞ്ഞ മറിയമേ സ്വസ്തി, കർത്താവ് അങ്ങയുടെ കൂടെ, സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു. അങ്ങയുടെ ഉദരത്തിൻ ഫലമായി ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു.
പരിശുദ്ധ മറിയമേ തമ്പുരാന്റെ അമ്മേ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിച്ചുകൊള്ളണമേ. ആമേൻ.
നന്മ നിറഞ്ഞ മറിയമേ സ്വസ്തി, കർത്താവ് അങ്ങയുടെ കൂടെ, സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു. അങ്ങയുടെ ഉദരത്തിൻ ഫലമായി ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു.
പരിശുദ്ധ മറിയമേ തമ്പുരാന്റെ അമ്മേ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിച്ചുകൊള്ളണമേ. ആമേൻ.
പിതാവിനും പുത്രനും പരിശുദ്ധാത്മാവിനും സ്തുതി.
ആദിയിലെ പോലെ ഇപ്പോഴും എപ്പോഴും എന്നേക്കും ആമേൻ.
ഓ എൻ്റെ ഈശോയെ, ഞങ്ങളുടെ പാപങ്ങൾ ക്ഷമിക്കണമേ, നരകാഗ്നിയിൽ നിന്ന് ഞങ്ങളെ രക്ഷിക്കണമേ. എല്ലാ ആത്മാക്കളെയും വിശിഷ്യ അങ്ങേ സഹായം ഏറ്റവും കൂടുതൽ ആവശ്യമുള്ളവരെയും സ്വർഗത്തിലേക്ക് ആനയിക്കുകയും ചെയ്യണമേ. പരിശുദ്ധ ജപമാലയുടെ രാജ്ഞി
ഞങ്ങൾക്ക് വേണ്ടി അപേക്ഷിക്കണമേ.